ഇത് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസാണ്. ഇപ്പം ഈ പ്രാവശ്യത്തെ മഴയ്ക്ക് അത്യാവശ്യം വെള്ളമായതാണ്. ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെയുണ്ട്, വന്നിട്ടുണ്ട്. ഇപ്പം നല്ല തിരക്കാണ്. ഇപ്പം ഇവിടെ വരുന്നത് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, സേഫ്റ്റി ആദ്യം നോക്കുക. ഫോട്ടോസെല്ലാം എടുക്കുന്നത് ശ്രദ്ധിക്കുക എല്ലാവരും. നല്ല തിരക്കുണ്ട് ഇന്ന്. അതുപോലെ ഇവിടെ കുറേ സ്നാക്സ്, ടീ, കോഫി കാര്യങ്ങളെല്ലാം ഉള്ള കടകൾ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ആ വെള്ളം വന്ന് ഇതിലാണ് താഴേക്ക് പതിക്കുന്നത്. ഒരുപാട് വേസ്റ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ആൾക്കാർ നിക്ഷേപിച്ച് വൃത്തികേടാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരുപാട് പേര് കുടിവെള്ളത്തിനായിട്ട് താഴേക്ക് വെള്ളം കൊണ്ടുവന്നതാണ്. ഓരോ റിസോർട്ടും കാര്യങ്ങളുമാണ്.
നമ്മുടെ മുണ്ടക്കയത്തു നിന്ന് ഒരു 16 കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് കേട്ടോ.
ഇതാണ് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ്. ഒരുപാട് വിനോദസഞ്ചാരികളിവിടെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫോട്ടോസ് വീഡിയോസെല്ലാം എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്.
ഇത്
നമ്മളെ മുമ്പേ കണ്ട സ്ഥലത്തു നിന്ന് കുറച്ച് താഴെയായിട്ട് കാണുന്നൊരു ദൃശ്യമാണ്. നല്ലൊരു വാട്ടർഫോൾസാണ്. ഇതെല്ലാം കാണുന്നതെല്ലാം ഫുള്ള് ഫോറസ്റ്റാണ്. അതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, വാട്ടർഫോൾസുകൾ ഇവിടെയുണ്ട്. ഇവിടെയുണ്ട്, ഈ സൈഡ് വഴിയുണ്ട്. അവിടെ എല്ലാം സൈഡ് കെട്ടിയെടുക്കുവാണ്. മൊത്തം ഇടിഞ്ഞു പോയിട്ടുണ്ട് സൈഡെല്ലാം. അവരടുത്ത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. മുമ്പേ
ഞങ്ങളിത് മുണ്ടക്കയത്ത് നിന്ന് വരുമ്പോൾ ഒരു ഹോസ്പിറ്റലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോസ്പിറ്റലാണത്. നമ്മൾ കുട്ടിക്കാനം കഴിഞ്ഞാൽ പിന്നെ വേറെ ഹോസ്പിറ്റലൊന്നുമില്ല ഇവിടെ. ഒരു പൈനാപ്പിളിന്റെ ഒരു ഫാമാണ്, നല്ല രസമുണ്ട് കാണാൻ. മുണ്ടക്കയത്തു നിന്നൊരു 15 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. ഫുള്ള് റബ്ബർ തോട്ടം ഏരിയയാണ് ഇവിടെ. ഹോസ്പിറ്റലിന്റെ പേര് MMT എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ്.
ഇവിടെ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. പിന്നെ ഇവിടം കഴിഞ്ഞാൽ പിന്നെ മുണ്ടക്കയത്തേ ഉള്ളൂ ഹോസ്പിറ്റൽ.